ചേർത്തല നഗരസഭയുടെ നേതൃത്വത്തിലുള്ള ശുചിമുറി മാലിന്യ പ്ലാന്റ് പ്രവർത്തന സജ്ജമായി. വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചു. ജില്ലയിൽ എവിടെ നിന്നും ശുചിമുറി മാലിന്യങ്ങൾ ശേഖരിക്കും. ചേർത്തല നഗരസഭയുടെ നേതൃത്വത്തിൽ ആനത്തറവിളയിൽ സ്ഥാപിച്ച ശുചിമുറി മാലിന്യ സംസ്കരണ പ്ലാന്റ് പ്രവർത്തന സജ്ജമായി. ജനം രജിസ്റ്റർ ചെയ്താൽ മാലിന്യം ശേഖരിച്ചു തുടങ്ങും. രജിസ്റ്റർ ചെയ്താൽ സമയബന്ധിതമായി ടാങ്കർ ലോറികൾ സ്ഥലത്തെത്തി മാലിന്യം ശേഖരിക്കും. ജില്ലയിൽ എവിടെ നിന്നും മാലിന്യം ശേഖരിക്കും. രജിസ്ട്രേഷനായി ചേലത്ത ചേർത്തല ആപ്ലിക്കേഷൻ ഉടനെ സജ്ജമാകും. പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്ന ആപ്ലിക്കേഷൻ അവസാന ഘട്ടത്തിലാണ്. 50 ടാങ്കർ ലോറികളാണ് സംസ്കരണ പ്ലാന്റിനായി ഓടാൻ രജിസ്റ്റർ ചെയ്തത്. 12 വാഹനങ്ങളാണ് മാനദണ്ഡ പ്രകാരമുള്ള ലൈസൻസോടെ സർവീസിന് തയ്യാറായിട്ടുള്ളത്. വാഹനം ഇളം തവിട്ട് നിറത്തിൽ പെയിന്റ് ചെയ്യണം. സെപ്റ്റേജ് ശേഖരണ മാലിന്യം എന്ന് മലയാളത്തിലും ഇംഗ്ലീഷിലും ഇരുപുറങ്ങളിലുമായി വലിയ അക്ഷരത്തിൽ വെള്ള നിറത്തിൽ എഴുതണം. മാലിന്യം ശേഖരിക്കുന്ന വാഹനത്തിന് നഗരസഭ അനുവദിക്കുന്ന ലൈസൻസ് നമ്പരും നഗരസഭ ഹെൽപ്പ് ഡെസ്ക് നമ്പരും ടാങ്കറിന്റെ പിൻവശത്ത് ഫ്ലൂറസന്റ് വെള്ള നിറത്തിൽ രേഖപ്പെടുത്തണം. വാഹനങ്ങളിൽ മോട്ടോർ വാഹന വകുപ്പ് നിഷ്കർഷിക്കുന്ന GPS ഘടിപ്പിക്കണം. അത് നഗരസഭയുടെ ഓൺലൈൻ സംവിധാനവുമായി ബന്ധിപ്പിക്കണം. 2 ഇഞ്ച് വലിപ്പമുള്ള ഔട്ട്ലെറ്റ് പൈപ്പ് ഘടിപ്പിക്കണം. വാഹനത്തിൽ കുറഞ്ഞത് 50 മീറ്റർ ഹോസ് ഉണ്ടായിരിക്കണം. അത് വൃത്തിയായി സൂക്ഷിക്കണം. മാലിന്യത്തിന്റെ അളവ് ദൃശ്യമാക്കാനുള്ള ഗ്ലാസ് ട്യൂബ് സംവിധാനം ഘടിപ്പിക്കണം. ഓൺലൈൻ സ്ട്രീമിംഗ് സംവിധാനമുള്ള ക്യാമറയും ഘടിപ്പിക്കണം. ക്യാമറകൾ നഗരസഭയുടെ സംവിധാനവുമായി ബന്ധിപ്പിക്കണം. യാത്രാമധ്യേ മലിനജലം പുറത്തേക്ക് ഒഴുകാത്ത രീതിയിൽ ഇൻലെറ്റും ഔട്ട്ലെറ്റും എയർ ടൈറ്റ് മൂടികൾ ഉപയോഗിച്ച് മൂടണം. വാഹനത്തിന്റെ ഔട്ട്ലെറ്റ് വാൽവും പൂട്ടണം. രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയായാൽ മാലിന്യം ശേഖരിച്ചു തുടങ്ങും.